റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Wadakkanchery. Phone 232394.
Alathur parliament മണ്ഡലം UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ thekkumkara മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ നിർവഹിച്ചു. thekkumkara മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ നിർവഹിച്ചു. thekkumkara മണ്ഡലം ചെയർമാൻ ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം UDF chairman N A Sabu മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ സെലക്ട് മുഹമ്മദ്, അഡ്വക്കേറ്റ് മനോജ് ചിറ്റിലപ്പള്ളി, സാബു മങ്കര, ഒ ശ്രീകൃഷ്ണൻ, ടി എ ശങ്കരൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
രാധാകൃഷ്ണനെ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം ഉള്ള സൗകര്യം കുറയുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, രമ്യ ഹരിദാസ് ഇപ്പോൾ നമുക്കറിയാം, നിങ്ങളൊക്കെ രമ്യയുടെ കൂടെ പോയ ആൾക്കാരാണ്. ചെല്ലുന്നിടത്തൊക്കെ പരമാവധി ആളുകൾ രമ്യയെ കാണാൻ ഇങ്ങോട്ട് വരുന്ന സ്ഥിതിയുണ്ട്, സ്ത്രീകളും കുട്ടികളൊക്കെ. അപ്പോൾ അതൊരു പോസിറ്റീവ് ഇതാണ്. അപ്പോൾ നമ്മൾ ചിട്ടയായ പ്രവർത്തനം, നമ്മൾ എത്ര ആൾ വേണം ഒരു ബൂത്തിൽ പ്രവർത്തിക്കാൻ? ആളെ കൂട്ടി പഞ്ചായത്ത് ഇലക്ഷൻ പോലെ 50-100 ആളായിട്ടൊന്നും നടക്കേണ്ട കാര്യമില്ല. നമ്മളൊരു നാലോ അഞ്ചോ പേര് ഈ അഭ്യർത്ഥനയുമായി എല്ലാ വീട്ടിലും പോവുക.
VCV news, Punnamparambu.